പാവുമ്പാ എസ്.എൻ. ആർട്‌സ് ആൻഡ് സ്‌പോർട്‌സ് ക്ലബിന്റെ വാർഷികം നടത്തി. ഇതോടനുബന്ധിച്ച് കബഡി ഫെസ്റ്റും സംഘടിപ്പിച്ചു. 2 ദിവസമായാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്.
പാവുമ്പാ എസ്.എൻ. ആർട്‌സ് ആൻഡ് സ്‌പോർട്‌സ് ക്ലബിന്റെ വാർഷികവും കബഡി ഫെസ്റ്റും നടന്നു. ഫെസ്റ്റ് 2023 എന്ന പേരിലാണ് 2 ദിവസത്തെ കബഡി ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് നടത്തിയ സാംസ്കാരിക സമ്മേളനം സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഹൈമാസ്റ്റ് ലൈറ്റിന്റെ കാര്യമാണ്. അത് അനുവദിക്കുന്നതിന് യാതൊരുവിധ തടസ്സവുമില്ല. എംഎൽഎ ഫണ്ടുണ്ട്. വലിയ ഫണ്ട് വേണ്ടി വരുന്നതല്ല. ലൈറ്റ് അനുവദിക്കാം എന്ന് ഉറപ്പ് തരികയാണ്. പക്ഷേ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർ ഈ ലൈറ്റ് അനുവദിച്ചാൽ, സ്ഥാപിച്ചാൽ അതിന്റെ കറണ്ട് ചാർജ് അടയ്ക്കാമെന്നും കേടായാൽ എന്നെ പഴി പറയിപ്പിക്കാതെ അത് മെയിന്റനൻസ് ചെയ്ത് പരിപാലിച്ചുകൊള്ളാമെന്നും പഞ്ചായത്തിന്റെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് തന്നാൽ ദാ ഇപ്പൊ തന്നെ അനുവദിച്ചിരിക്കുകയാണ്.
ജെ.പി. പാവുമ്പ അധ്യക്ഷത വഹിച്ചു. കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഞാനറിഞ്ഞു വരുന്നവൾ നിത്യതാരുണ്യ ഭാഗ്യം ലഭിച്ചവൾ. മുമ്പ് ഞാൻ കേട്ടിരുന്നത് കാലൻ കയറുമായിട്ട് പോത്തിന്റെ പുറത്ത് വരുന്നു, അങ്ങനെയാണ് മരണത്തെക്കുറിച്ച് കൊച്ചുനാളിലൊക്കെ ഞാൻ കേട്ടിട്ടുള്ളത്. ഇപ്പോൾ സുന്ദരിയായൊരു സ്ത്രീ മരണമായിട്ടെത്തുന്നു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അത്ഭുതം ഞാനറിഞ്ഞു വരുന്നവൾ നിത്യതാരുണ്യ ഭാഗ്യം ലഭിച്ചവൾ. തീർത്ഥയാത്രയിൽ കൂട്ടാളിയാകുവാൻ എൻ കരം കവർന്ന് ആദ്യം നടക്കുവാൻ.
മധു മാവൂലിൽ, ബിജു പാവുമ്പ, വിജയകുമാർ, അരുൺ ശങ്കരൻ ഇവർ പങ്കെടുത്തു. തുടർന്ന് കളരിപ്പയറ്റ് അരങ്ങേറി. News bureau, Thazhava.